University LGSൻ്റെ exam ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു. രാവിലെ 7 മണിക്കായിരുന്നു. നമുക്കറിയാം വർക്കിംഗ് ഡേയ്സിലൊക്കെ രാവിലെയാണ് എക്സാം നടക്കാറുള്ളത്. അപ്പോൾ ആ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം എക്സാം എഴുതിയവരായിരിക്കും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. എക്സാം എങ്ങനെയുണ്ടായിരുന്നു? കാര്യം ആ ഒരു ചോദ്യപേപ്പർ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സാം ആയിരുന്നു. നമുക്കറിയാം ഈ ഒരു University LGSന് വേണ്ടി പല ഘട്ടങ്ങളിലായിട്ട് പ്രിലിംസ് ഒക്കെ നടത്തിയതിന് ശേഷമാണ് ഇതിൻ്റെ മെയിൻ എക്സാം വന്നത്. പലരും പറയുന്നത് കേട്ടു ഇതിൻ്റെ പ്രിലിംസിനേക്കാളും എളുപ്പത്തിലാണ് ഇതിൻ്റെ മെയിൻസ് നടത്തിയത്. അതായത് ഒന്ന് രണ്ട് ഘട്ടത്തിലെ പ്രിലിംസിനേക്കാളും എളുപ്പത്തിലാണ് മെയിൻസ് നടത്തിയത്. അതുപോലെ എളുപ്പമുള്ളൊരു ചോദ്യമായിരുന്നു എന്ന് എനിക്കും തോന്നി. ഞാൻ ഈ എക്സാം എഴുതിയിട്ടില്ല, പരീക്ഷ ഹോളിൽ ഇരുന്ന് ഈ എക്സാം എഴുതിയിട്ടില്ല. എഴുതിയവർ പലരും പറഞ്ഞത് എളുപ്പമെന്നാണ്. പക്ഷേ നമുക്കറിയാം ആ ഒരു സമയത്ത് എഴുതുന്ന പലതും ചിലപ്പോൾ തെറ്റാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമുക്ക് Answer KEY വന്നതിന് ശേഷം മാത്രമേ കറക്റ്റ് കാര്യങ്ങൾ പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ പ്രൊവിഷണൽ Answer KEY വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അത് പ്രകാരം നോക്കാം. അപ്പം ഇതിൻ്റെ പൊതുവെ എല്ലാവർക്കും അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഏകദേശം CUTOFF എത്രയായിരിക്കും, അതുപോലെ തന്നെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് കൂടുതൽ ആൾക്കാർക്കും അറിയേണ്ടത്. അപ്പം നമുക്കറിയാവുന്ന പലരും ഈ എക്സാം എഴുതിയിട്ടുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത്യാവശ്യം നല്ല രീതിയിൽ നല്ല റേഞ്ചുള്ള ആൾക്കാരാണ്, കുറച്ച് നാളായിട്ട് PSC പഠിക്കുന്നവരാണ്. അവർ പറഞ്ഞത് വളരെ സിമ്പിൾ എക്സാം ആയിരുന്നു. അവരെല്ലാം ഏകദേശം 90+ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവർക്ക് അതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ള ചില ചോദ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ പറഞ്ഞ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം അവർക്ക് വളരെ സിമ്പിളാണെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. ഏകദേശം 60ഓളം ചോദ്യങ്ങൾ കണ്ണും പൂട്ടി ആൻസർ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. എന്നിരുന്നാൽ പോലും ഈ അടുത്തിടയ്ക്ക്, അതായത് വലിയ കോൺടാക്ട് ഇല്ലാത്ത ആൾക്കാർ, PSCയുമായിട്ട് വലിയ കണക്ഷൻ ഇല്ലാത്ത ആൾക്കാർക്ക് പോലും ഏറ്റവും കുറഞ്ഞത് ഒരു 75-80 എണ്ണമെങ്കിലും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചോദ്യ പേപ്പറാണ് ഈ കഴിഞ്ഞ University LGSന് നടന്നത്. എന്തിനാണ് ഇത്രയും എളുപ്പമുള്ള പരീക്ഷ ഇടാൻ വേണ്ടി ആയിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് പ്രിലിംസ് നടത്തി വെറുതെ സമയം കളഞ്ഞത്, ഡയറക്റ്റ് ഒരു എക്സാം നടത്തിയാൽ പോരായിരുന്നോ എന്ന് പലരും ചോദിക്കുന്നു. കാര്യം ഇതിലും ബുദ്ധിമുട്ടുള്ള എക്സാം ഇതിൻ്റെ പ്രിലിംസിന് വേണ്ടി നടന്നിട്ടുണ്ട്. അതൊക്കെ പോട്ടെ. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ പഠിക്കുന്നവർക്ക് 90+ ഒക്കെ അറ്റൻഡ് ചെയ്തവരുണ്ട്, പലരുമുണ്ട്. പക്ഷേ ഒരു ഇടത്തരം നിൽക്കുന്നവരൊക്കെ 75-80-നൊക്കെ ഉള്ളിൽ ആ ഒരു റേഞ്ചിലൊക്കെയാണ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം ഈ അറ്റൻഡ് ചെയ്തതിൽ പലതും തെറ്റാനുള്ള ചാൻസ് വളരെയധികമുണ്ട്. അപ്പം നിങ്ങൾ പ്രൊവിഷണൽ Answer KEY പ്രകാരം നോക്കുക. നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിക്കുന്നുണ്ട്, പ്രൊവിഷണൽ പ്രകാരം എത്ര മാർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഇതിൻ്റെ വേക്കൻസി എത്ര കാണും എന്നുള്ളത്. നമുക്കറിയാം ഇതൊരു സംസ്ഥാന തലത്തിൽ നടന്നൊരു എക്സാമാണ്. അപ്പോൾ ഇതിൻ്റെ വേക്കൻസി എന്ന് പറയുന്നത് നിലവിൽ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഞാൻ ഏകദേശം ഒരു കണക്കെടുത്തപ്പോൾ ഏകദേശം 207ഓളം വേക്കൻസികളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇത്രയും കൂടിപ്പോയാൽ ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 200-ഓ 300-ഓ വേക്കൻസി, ഒരു മാക്സിമം ഒരു 500 വേക്കൻസിയൊക്കെ മാക്സിമം ഈ ഒരു തസ്തികയിൽ വരാൻ സാധ്യതയുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എൻ്റെ ഒരു കണക്കുകൂട്ടലാണ്. തോന്നുന്നു അത്രയൊക്കെ വേക്കൻസികൾ വരാനുള്ള സാധ്യതയുള്ളൂ. അപ്പം ഈ എക്സാം എഴുതി എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നതാണ് എക്സാം വളരെ എളുപ്പമായിരുന്നു, കട്ട് ഓഫ് കൂടും. അപ്പോൾ എനിക്ക് തോന്നിയത് അത്യാവശ്യം നല്ല റേഞ്ചിൽ പഠിക്കുന്നവരെല്ലാം 90+ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നെഗറ്റീവ് വരും, തീർച്ചയായിട്ടും നെഗറ്റീവ് വരും. ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. ഒരു ഇടത്തരം റേഞ്ചിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും ഒരു 80 85ഓളം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അടുത്തിടയ്ക്ക് ജസ്റ്റ് യൂട്യൂബിലെ വീഡിയോസ് കണ്ട് നമ്മുടെ പ്രീവിയസ് ചോദ്യങ്ങൾ ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്തവർക്ക് പോലും 60ഉം 70ഉം 75 മാർക്കുകളൊക്കെ മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൻ്റെ കട്ട് ഓഫുമായി ബന്ധപ്പെടുത്തി എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം, ഞാൻ ഈ എക്സാം ജസ്റ്റ് എക്സാം ഹോളിൽ ഇരുന്നല്ല എഴുതിയ, പുറത്തിരുന്നാണ് എഴുതിയത്. അപ്പോൾ എനിക്ക് തോന്നിയത് 80ഉമായി ബന്ധപ്പെടുത്തിയ ഒരു കട്ട് ഓഫ് വരാനാണ് ചാൻസ് കൂടുതൽ. അതായത് മാക്സിമം പോയി കഴിഞ്ഞാൽ 80+ ഒരു 5 മാർക്ക്, ഏറ്റവും കുറവ് വരുവാണെങ്കിൽ 80-ൽ നിന്നൊരു 5 മാർക്ക് കുറച്ച് 75, ഏറ്റവും കൂടുതലാണെങ്കിൽ ഒരു 85 മാർക്ക്. അതായത് 80ഉമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു കട്ട് ഓഫ് വരാനാണ് ചാൻസ് കൂടുതലും എന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. കാര്യം പരീക്ഷ അതുപോലെ എളുപ്പമായിരുന്നു. എന്നിരുന്നാലും നിങ്ങൾ മാക്സിമം നോക്കുക, നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വീഡിയോയ്ക്കായിട്ട് കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, അതിൽ പറഞ്ഞിരുന്നു G20യുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇനിയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കാര്യം കഴിഞ്ഞ ദിവസം നടന്ന ഫയർമാൻ ഡ്രൈവറിൻ്റെ എക്സാമിൽ അത് വ്യക്തമായി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു എക്സാമിലും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് മുൻപ് നടന്ന എക്സാമുകൾ ഏതുമായിക്കോട്ടെ, ട്രേഡുമായി ബന്ധപ്പെട്ടതായാലും നമുക്ക് ആവശ്യമുള്ള GK ആയാലും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യണമെന്ന് പറയുന്നത്. കാര്യം റിപ്പീറ്റായിട്ട് ഒരേ ഭാഗങ്ങൾ ഇതിൽ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ മാർക്ക് കറക്റ്റായിട്ടൊന്ന് പറയുക. വേക്കൻസി ഏകദേശം 200 സംതിങ് ആണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ അതിലും വേക്കൻസികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് നടന്നത്, കട്ട് ഓഫ് കൂടും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. വേറെ നമുക്ക് ഒരു 75-ന് മുകളിലോട്ടെങ്കിലും മാർക്ക് മിനിമം ഇല്ലാത്തവർ ഇത് പ്രതീക്ഷിക്കരുത്, അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ച് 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 ഹൈ ലെവലിൽ പഠിച്ചിരിക്കുമ്പോഴേക്കും അവർ ബേസ് ആയിട്ടുള്ള ചോദിക്കും. അപ്പം കയ്യിൽ നിന്ന് പോകുന്നവർ ഒത്തിരി ആൾക്കാരുണ്ട്. കാര്യം ഒരു ലെവൽ അപ്പുറത്തോട്ട് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ബേസ് വന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങളും നമ്മൾ എപ്പോഴും ടച്ചിൽ നിർത്തണം. ബേസ് ആയിട്ടുള്ളതും വേണം, നല്ല ഹൈ ലെവലിലോട്ടുള്ളതും വേണം. ഓക്കെ, അപ്പം ഈ ഒരു എക്സാം അതിൻ്റെ ഉദാഹരണമാണ്. PSC എത്രയൊക്കെ മാറി എന്ന് പറഞ്ഞാലും വളരെ സിമ്പിളായിട്ടുള്ള, അതായത് അത്യാവശ്യം ഏതൊരാൾക്കും ഒരു 60+ എങ്കിലും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള എക്സാമുകളും PSC ഇടും. അപ്പോൾ എല്ലാം നമ്മൾ കണക്ക് കൂട്ടി വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം ഈ എക്സാമുമായി ബന്ധപ്പെട്ടത് തീർച്ചയായിട്ടും വീഡിയോയ്ക്കായി കമൻറ്റ് ചെയ്യുക.